G S T പരിഷ്കാരം നിലവിൽ വരുന്നതോടെ ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപ ജനങ്ങളുടെ കൈകളിലേക്ക് എത്തുമെന്ന് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ. തിങ്കളാഴ്ചയാണ് പുതിയ ജി എസ് ടി പരിഷ്കാരം നിലവിൽ വരിക.
ജി എസ് ടി പരിഷ്കാരം നിലവിൽ വരുന്നതോടെ ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപ ജനങ്ങളുടെ കൈകളിലെത്തുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കി. ഇത് ആഭ്യന്തര ഉപഭോഗം വർദ്ധിപ്പിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. തമിഴ്നാട് ഫുഡ് ആൻഡ് ഗ്രെയിൻസ് അസോസിയേഷന്റെ എൺപതാം വാർഷികത്തിൽ സംസാരിക്കുകയായിരുന്നു ധനമന്ത്രി. തിങ്കളാഴ്ചയാണ് പുതിയ ജി എസ് ടി പരിഷ്കാരം നിലവിൽ വരുന്നത്. ചരക്ക് സേവന നികുതി നാല് സ്ലാബിൽ നിന്ന് രണ്ട് സ്ലാബുകളാക്കിയതോടെ ദരിദ്രരും പിന്നാക്കം നിൽക്കുന്നവരും മധ്യവർഗ കുടുംബങ്ങളും ചെറുകിട ഇടത്തരം സംരംഭകരും ജി എസ് ടി പരിഷ്കാരം വലിയ രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രദ്ധാലുവാണെന്നും ധനമന്ത്രി പറഞ്ഞു. ജി എസ് ടി രണ്ട് സ്ലാബായി കുറയ്ക്കുന്നതോടെ സാധാരണഗതിയിൽ ഉപഭോക്താക്കൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങളുടെ വില കുറയുമെന്നും ധനമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി നിലവിൽ വരുന്നതിന് മുൻപ് നികുതി അടച്ചിരുന്ന സംരംഭകരുടെ എണ്ണം അറുപത്തിയഞ്ച് ലക്ഷമായിരുന്നെങ്കിലും ജി എസ് ടി നിലവിൽ വന്ന ശേഷം ഇത് പത്ത് ലക്ഷമായി കുറഞ്ഞില്ലെന്നും സംരംഭകർക്ക് അതിന്റെ ഗുണം മനസ്സിലായെന്നും മന്ത്രി പരാമർശിച്ചു. എന്നാൽ ജി എസ് ടി നിലവിലുണ്ടായിരുന്ന എട്ട് വർഷവും സർക്കാർ ആ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്തുകയായിരുന്നില്ലേയെന്നും ഇപ്പോൾ ജി എസ് ടി പരിഷ്കാരങ്ങൾ പ്രകാരം നിരക്കുകൾ കുറയുകയോ പൂർണ്ണമായും നീക്കം ചെയ്തുവെന്നുമുള്ള നാടകം കളിക്കുകയാണെന്നുമുള്ള പ്രതിപക്ഷ വിമർശനത്തിന് മറുപടിയായി എൻ ഡി എ സർക്കാരിനോ പ്രധാനമന്ത്രിക്കോ അങ്ങനെയൊരു കാര്യം ചെയ്യേണ്ടതില്ലെന്നായിരുന്നു ധനമന്ത്രിയുടെ മറുപടി. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.